ഹായ്, നമസ്കാരം. മഴക്കാലം കഴിയാൻ പോവുകയാണ്. ഇനി കുറെ കൂടി ശ്രദ്ധിച്ചില്ലെങ്കിൽ കൊതുകുകൾ മുട്ടയിട്ട് പെരുകി കാര്യം കുറച്ച് ഗുരുതരമാകും. കൊതുക് പകർത്തുന്ന മലേറിയ, ഡെങ്കിപ്പനി, മഞ്ഞപ്പനി, ചിക്കുൻഗുനിയ, സീക്ക വൈറസ് രോഗം, ഫൈലേറിയ എന്നിങ്ങനെയുള്ള രോഗങ്ങൾ വൈറസുകളും ബാക്ടീരിയ എന്നിവ മൂലം പടർന്ന് പൊതുജനാരോഗ്യത്തിന് ആരോഗ്യത്തിന് വൻ ഭീഷണിയാകാറുണ്ട്. ഇപ്പോൾ ഈഡിസ് കൊതുകുകൾ, ക്യൂലെക്സ് എന്നിങ്ങനെയുള്ള ചില കൊതുകുകളാണ് രോഗം പകർത്തുന്നത്. സംസ്ഥാനത്ത് മറ്റു വർഷങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഈ വർഷമാണ്. പ്രധാനമായിട്ടും സീക്ക വൈറസ് ഗർഭിണി ഗർഭിണികളെ ബാധിച്ചാൽ കുഞ്ഞുങ്ങൾക്ക് ഗുരുതരമായ ജനന വൈകല്യം വരെ സംഭവിക്കാം. ഇപ്പൊ സംസ്ഥാനത്തെ ആരോഗ്യരംഗം പൊതുവെ മികച്ചതാണെങ്കിലും കാലാവസ്ഥാ മാറ്റങ്ങൾക്കനുസൃതമായി ഉണ്ടാകുന്ന പല പകർച്ചവ്യാധികളെ അപ്പപ്പോൾ നേരിടുന്ന ഇതിൽ സാങ്കേതികമായി നാം പിറകിലാണെന്ന് കാണാം. കാരണം പുറമേ നിന്ന് കാണുന്ന വൃത്തി മലയാളികൾക്ക് പൊതുവെ അകമേയില്ല. എവിടെയും തുപ്പിയും കാർക്കിച്ചും മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞും നടന്നു പോകുന്ന ജീവിതശൈലിയിൽ യാതൊരു മാറ്റവും വരുത്താത്ത ഒരു കൂട്ടർ നമുക്കിടയിലുണ്ട്. ഇതുമൂലം നിരവധി പുത്തൻ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുമുണ്ട്. ഇപ്പോൾ വീട്ടു പരിസരത്ത് ധാരാളമായി കൊതുക് കൂത്താടികളെ കണ്ടെത്തിയതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇരിങ്ങാലക്കുട ജെ എഫ് സി എം കോടതി വീട്ടുടമസ്ഥന് രണ്ടായിരം രൂപ പിഴയടക്കാൻ ഉത്തരവിടുകയുണ്ടായി. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലഘട്ടത്തിൽ ചിക്കൻ ഗുനിയ ബാധിച്ച് ഏഷ്യൻ രാജ്യങ്ങളിൽ വ്യാപകമായി റിപ്പോർട്ട് ചെയ്തത് പ്രകാരം അന്ന് ലോകാരോഗ്യ സംഘടന സ്ഥിതിഗതികൾ വിലയിരുത്തുകയും രാജ്യത്തെ ആരോഗ്യവകുപ്പിന് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതൊരു പൗരന്റെയും ആരോഗ്യാവകാശം ഇന്ത്യൻ ഭരണഘടനയിൽ Article twenty one right to ലൈഫിന്റെ ഭാഗമാണ്. അതായത് ആരോഗ്യകരമായ പരിസ്ഥിതി ജനങ്ങൾക്ക് ലഭിക്കേണ്ടതാണ് ഇന്ന്. അതിനാൽ പൊതുജനാരോഗ്യം സംരക്ഷിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. കേരളം ആരോഗ്യരംഗത്ത് ഏറെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും ശുചിത്വം പോലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളിൽ വേണ്ടത്ര കരുതലില്ലാത്തത് കൊണ്ടാണ് കൊതുകുജന്യ രോഗങ്ങളും അമീബിക്ക് മസ്തിഷ്ക ജ്വരം എന്നിവയൊക്കെ കൂടുന്നത്. സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഫോഗിങ് നടത്തുന്നുണ്ടെങ്കിലും ഇപ്പോഴും കൊതുകുകൾ അനിയന്ത്രിതമായി തുടരുന്നു. ഇടയ്ക്കിടെ ജലത്തിന്റെ ഗുണനിലവാരം പരിശോധിച്ച് അധികാരികൾ ഉറപ്പുവരുത്തേണ്ടതും ക്ലോറിൻ അണുനാശിനിയൊക്കെ ഉപയോഗിച്ച് കിണർ, കുളങ്ങൾ, അതുപോലെ തന്നെ ജലാശയങ്ങളൊക്കെ ശുദ്ധി ചെയ്യുകയൊക്കെ വേണം. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ സർക്കാർ നടപടികൾക്കായും ഉത്തരവിനായും കാത്തു നിന്ന് സമയം കളയുന്നതാണ് പ്രധാന പ്രശ്നം. അതിൽ അതുകൊണ്ടാണ് ഈ പ്രശ്നം രൂക്ഷമാകുന്നത്. കൂടുതലും പൊതുജനങ്ങൾക്ക് രോഗപ്രതിരോധം അതിനുള്ള ചികിത്സ, സുരക്ഷിത പരിസ്ഥിതി എന്നിവ നൽകുന്നതോടൊപ്പം തന്നെ ജനങ്ങൾക്കും ആരോഗ്യ പ്രവർത്തകർക്കും അവരോടൊപ്പം ജനങ്ങളും പ്രവർത്തിച്ച് സഹകരിച്ച് ചില സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ ജനങ്ങൾക്കുമുണ്ട്. ഇപ്പം പലയിടങ്ങളിലും നാട്ടുകാരും സാമൂഹ്യ സംഘടനകളും ചില വാക്കേഴ്സ് ക്ലബ്ബ് പോലെയുള്ള രാവിലെ നടത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ ചേർന്ന് ആവുന്നത് വൃത്തിയാക്കി സൂക്ഷിക്കുന്നുണ്ടെങ്കിലും ഭൂരിപക്ഷം സ്ഥലങ്ങളിലും കാടുമൂടിയും വെള്ളക്കെട്ടും കൊണ്ട് കൊതുകുകൾക്ക് പ്രജനനത്തിനും മുട്ടയിടുന്നതിനും സൗകര്യമുള്ളത് വംശവർധനക്കും അതുപോലെ തന്നെ രോഗവ്യാപനത്തിനും ഒക്കെ ഇത് കാരണമാകുന്നു. പ്രധാനമായും പരിസര ശുചിത്വം, വീടും പരിസരവും എന്താ പറയുക, സമീപത്തെ കുളങ്ങളും വെള്ളക്കെട്ടുകളും ജലാശയങ്ങളും ഒക്കെ വൃത്തിയാക്കി വെക്കുക. വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കൊതുക് വരുന്ന ഇടങ്ങളെല്ലാം ഇല്ലാതാക്കുക. അത്രയൊന്നും ശ്രദ്ധ കൊടുക്കാത്ത ഒന്നാണ് വീടുകളിലും സ്ഥാപനങ്ങളിലും ചിരട്ട, പാത്രങ്ങൾ, റബ്ബർ റബ്ബർ ട്യൂബുകളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ കുപ്പി, ചെടി, ചെടി നട്ടുപിടിക്കുന്ന ചെടിച്ചട്ടിയിൽ വെള്ളം കെട്ടി നിൽക്കുന്ന വെക്കും. അപ്പോൾ അതൊക്കെ ഒരു പ്രധാന വിഷയമാണ്. അതേപോലെ വീട്ടിൽ ഇരുട്ടുമുറികളിൽ കൂട്ടി വെച്ചിരിക്കുന്ന തുണികൾക്കിടയിൽ ധാരാളം കൊതുകുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വെള്ളം കെട്ടിക്കിടക്കുന്നത് ആദ്യം ഒഴിവാക്കണം. കുടിവെള്ള ടാങ്കുകൾ വളരെ നിസ്സാരമെന്ന് തോന്നാം, എന്നാൽ കൊതുകിന് മുട്ടയിട്ട് വളരാൻ അത് ധാരാളം മതി. രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ രോഗം വരാതെ ഇരിക്കുന്നത് നോക്കുന്നത്. ഇപ്പോൾ കുഞ്ഞുങ്ങളെയും പ്രായമുള്ളവരുമാണ് അധികം ആദ്യം അസുഖം ബാധിക്കുന്നത്. കണ്ണൂരിൽ ഇപ്പോൾ ഡെങ്കിപ്പനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ അമീബിക്ക് ജ്വരം സംസ്ഥാനത്ത് ഏതാനും മാസങ്ങളിലായി പതിനേഴോളം പേരാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി മരണപ്പെടുകയും നിരവധി പേർ ചികിത്സയിലുമാണ്. ഇപ്പോൾ പ്രതിരോധ മാർഗങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും വെള്ളം, വായു, അന്തരീക്ഷം എന്നിവയിൽ ഏതിൽ നിന്നാണ് അണുപ്രസരണം എന്നതിന് ഇന്നും ഒരു സർക്കാർ ഭാഗത്തുനിന്നും ഒരു സ്ഥിരീകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ള പരക്കെ ആക്ഷേപമുണ്ട്. ഇപ്പൊ കൊതുകിനെ കുറക്കാൻ ഒരു ജൈവ നിയന്ത്രണം എന്ന നിലയിൽ വീട്ടിൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഗപ്പി ഫിഷ് ഉണ്ട്, ഗപ്പി ഫിഷിനെ അതുപോലെ തന്നെ ഗംബൂഷ്യ ഫിഷും ഈ ഇത്തരം ഫിഷുകൾ മത്സ്യങ്ങളെ കൊണ്ടുവന്നിട്ട് വെള്ളക്കെട്ടുകളിൽ വിട്ട് വിട്ടാൽ കൊതുകിന്റെ ലാർവ അഥവാ തിന്ന് നശിപ്പിക്കും. അപ്പൊ ചില ബാക്ടീരിയ ഉപയോഗിച്ചും കൊതുകിനെ നശിപ്പിക്കുന്നുണ്ട്. അതുപോലെ കീടനാശിനികളാണ് ഉപയോഗിക്കുന്നതെങ്കിലും ആരോഗ്യ പ്രവർത്തകരുടെ ഉപദേശം അറിഞ്ഞു നിങ്ങൾ ചെയ്യണം. പ്രകൃതിദത്ത കീടനാശിനികളാണെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഒരു സാനിറ്റേഷൻ ആൻഡ് ഹൈജീൻ എന്ന നിലയിൽ പരിസരം വൃത്തിയാക്കാൻ വീട്ടിലെ ഉപ ഉപയോഗത്തിൽ ഇല്ലാത്തതും, അതായത് ആവശ്യമില്ലാത്ത സാധനങ്ങളും, അതായത് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ, ഇരുമ്പ് വേസ്റ്റുകൾ, തുണി, അതുപോലെ തന്നെ റബ്ബർ, ഇവയെല്ലാം അവിടെയും ഇവിടെയും ഒറ്റ ഒക്കെയായി വാരി വലിച്ചിടുന്ന ഒരു പതിവ്, ആ പ്രവണത തെറ്റാണ്. ഇപ്പൊ പലരും ഇത്തരം സാധനങ്ങൾ ഒഴിവാക്കാൻ മടിക്കും. ഇങ്ങനെ കണ്ടമാനം കൂട്ടിയിട്ടാൽ അതിൻ്റെയൊക്കെ ഒരു പ്രത്യേക സ്മെല്ല് വീട്ടിലെ ശുദ്ധവായുവിനെയൊക്കെ ബാധിക്കും. പല അസുഖങ്ങളുണ്ടാകും, എന്തെങ്കിലും ജീവികൾ അതുപോലെ കയറിക്കൂടും, അങ്ങനെയുള്ള പല പല ബുദ്ധിമുട്ടുകളും നേരിടും. എന്നാൽ ഇവയെല്ലാം ആക്രിക്കാർക്കോ മറ്റോ കൊടുത്ത് ഒഴിവാക്കിയാൽ വീട്ടിൽ സുരക്ഷിതമായ ഒരു ജീവിതം നമുക്ക് നയിക്കാൻ പറ്റും. ഇപ്പോൾ തുറ തുറന്ന ഓടകൾ, മാലിന്യ കുഴികൾ, സെപ്റ്റിക് ടാങ്കുകൾ എന്നിവയിലാണ് ക്യൂലെക്സ് കൊതുകുകളുടെ പ്രജനന കേന്ദ്രം. അപ്പോൾ കൊതുകുകൾ പൊതുവെ പ്രഭാതത്തിലും സന്ധ്യാസമയത്തുമാണ് സജീവമായിരിക്കുന്നത്. ഇപ്പോൾ ജനലുകളും വാതിലുകളും വെന്റിലേഷനുകളും ഒക്കെ നെറ്റ് സ്ക്രീൻ ഉപയോഗിച്ചിട്ട് അടച്ചിടുക. ഏഹ് ഉറങ്ങുമ്പോൾ കൊതുക് വല ഉപയോഗിക്കുക. ഏഹ് പക്ഷികളുടെയും മൃഗങ്ങളുടെയും കൂടുകളൊക്കെ ഉണ്ടെങ്കിൽ അവയെല്ലാം ഇടയ്ക്കിടെ വെള്ളം ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കുക. പരമ്പരാഗത രീതിയിൽ നിന്നും മാറി കൊതുക് നിയന്ത്രണത്തിന് എ ഐ അധിഷ്ഠിത ക്യാമറകളും സെൻസറുകളും ആ, തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിരീക്ഷണ നിർമ്മാർജ്ജന പുത്തൻ സാങ്കേതിക വിദ്യ ആവശ്യമാണ്. ഇതിലൂടെ കൊതുകുകളുടെ നീക്കം നിരീക്ഷിച്ച് അവയുടെ സാന്നിധ്യം എളുപ്പം കണ്ടെത്താനുമാകും. അതിപ്പം ആന്ധ്രാപ്രദേശിൽ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് കേരളത്തിലും നടപ്പാക്കേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.